ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിൽ എത്തുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല ഈജിപ്തിലെ കൊട്ടാരത്തിൽ എല്ലാ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാം പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം അള്ളാഹുവിൽ നിന്നും നേരിട്ട ഒരു പരീക്ഷണത്തെയാണ് അറിയിക്കുന്നത്. അഥവാ കൊട്ടാരത്തിൽ നിന്ന് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം ഒരു പരീക്ഷണത്തിൽ ഏർപ്പെടുകയുണ്ടായി. അതിനെപ്പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിക്കുന്നത്. وراودته التي هو في بيتها عن نفسه وغلقت الأبواب وغلقت الأبواب وقالت هيت لك. قال معاذ الله إنه ربي أحسن مثواي إنه لا يفلح الظالمون. അദ്ദേഹം താമസിച്ചിരുന്ന വീട്ടിലെ സ്ത്രീ അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിച്ചു. അവൾ വാതിലുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു, എന്നിലേക്ക് വരുക. യൂസുഫ് നബി പറഞ്ഞു, അള്ളാഹുവിൽ അഭയം, പടച്ചവൻ എനിക്ക് നല്ല താമസ സ്ഥലം നൽകി. തീർച്ചയായും അക്രമികൾ വിജയിക്കുന്നതല്ല. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അടിമച്ചന്തയിൽ നിന്നും മിസ്രിലെ അധികാരി അഥവാ രാജാവിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനമുള്ള അസീസ് അദ്ദേഹത്തെ വാങ്ങുകയുണ്ടായി. അദ്ദേഹത്തിൽ വലിയ ഭാവി കാണുകയും നന്മകൾ കാണുകയും ചെയ്ത അധികാരി അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ഇവൻ ഏറ്റവും നല്ല സൗകര്യങ്ങൾ നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും സുഖകരമായി യൂസുഫ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിൽ താമസിക്കുകയും അദ്ദേഹത്തിന് പ്രായം തികഞ്ഞ് മുപ്പത് നാൽപ്പത് വയസ്സിൻ്റെ ഇടയിലായപ്പോൾ പ്രവാചകത്വം അള്ളാഹു നൽകുകയും ചെയ്തു. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രവാചകനായി തെരഞ്ഞെടുത്തു. എല്ലാ പ്രവാചകന്മാർക്കും പല രീതിയിലുള്ള പരീക്ഷണങ്ങളും ഉണ്ടാവാറുണ്ട്. എല്ലാ പ്രവാചകന്മാർക്കും ഓരോ രീതിയിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിൽ പല പ്രവാചകന്മാർക്ക് ലഭിച്ച പരീക്ഷണങ്ങളെ പറ്റിയും കഴിഞ്ഞ പല സൂറത്തുകളിലൂടെ നാം മനസ്സിലാക്കിയതുമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിനും അതുപോലെ അള്ളാഹുവിൽ നിന്നും പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അള്ളാഹുവിൻ്റെ അടുത്ത ദാസനായതുകൊണ്ട് തന്നെ ആ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു തആല അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും അദ്ദേഹം അതിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവൽ കൊണ്ട് രക്ഷ പ്രാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിൽപ്പെട്ടൊരു പരീക്ഷണത്തെ പറ്റിയാണ് ഇപ്പോൾ നാം ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം ഏറെ സുന്ദരനായിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഭംഗിയെപ്പറ്റി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പ്രകീർത്തിച്ചിട്ടുണ്ട്. അത്രയും വലിയ ഭംഗി അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകി. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അടിമച്ചന്തയിൽ നിന്നും മിസ്രിലെ അസീസ് അധികാരി വാങ്ങിക്കൊണ്ടുവരികയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സുലൈഖയെ ഏൽപ്പിക്കുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം വളർന്നു വന്നപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സൗന്ദര്യത്തിൽ സുലൈഖ ആകൃഷ്ടയായി. അങ്ങനെ മോശമായ പ്രവർത്തനങ്ങളിലോട്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവൾ ക്ഷണിച്ചു. സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവളുടെ മുറിയിലോട്ട് ക്ഷണിക്കുകയും മുറിയെ ഭദ്രമായി അടക്കുകയും ചെയ്തു. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാക്കി കൊടുത്തു. എന്നിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മോശമായ പ്രവർത്തനത്തിലോട്ട് അവർ ക്ഷണിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യൽ തെറ്റാണെന്നും അള്ളാഹു തആല വിലക്കിയ കാര്യമാണെന്നും തങ്ങളുടെ പദവിക്ക് യോജിക്കാത്തതാണെന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഈ ഒരു പാപകർമ്മത്തിലോട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം ക്ഷണിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിൽ നിന്നും കാവൽ ചോദിക്കുകയുണ്ടായി. യൂസുഫ് നബി അലൈഹിസ്സലാം മആദല്ലാ, അള്ളാഹുവെ നീ കാക്കണമേ എന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഒരു പാപകർമ്മം ചെയ്യാനുള്ള അവസ്ഥകൾ മുമ്പിൽ വരികയാണെങ്കിൽ ഉടനെ അള്ളാഹുവിടെ സഹായം ചോദിക്കണം. കാരണം മനുഷ്യർ ബലഹീനരാണ്, അവരാ പാപത്തിൽ അകപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പാപത്തിൽ നിന്നും പിന്തിരിപ്പിക്കേണ്ടത് അള്ളാഹു തആലയാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുമുള്ള കാവൽ ഇല്ല എങ്കിൽ മനുഷ്യർ ആ പാപത്തിൽ അകപ്പെട്ടു പോകും. മനുഷ്യർ ബലഹീനരാണ്. അതുകൊണ്ട് തന്നെ പാപത്തിൻ്റെ അവസ്ഥകൾ മുമ്പിൽ വരികയാണെങ്കിൽ ഉടനെ അള്ളാഹുവിടെ കാവൽ ചോദിക്കേണ്ടതുണ്ട്. അങ്ങനെ കാവൽ ചോദിക്കുന്നത് കാരണമായി അള്ളാഹു ആ പാപത്തിൽ നിന്നും അവരെ സംരക്ഷിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവത്തിലൂടെ അറിയിച്ചിരുകയാണ്. അത് കഴിഞ്ഞ് ഉടനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈഖയോട് അള്ളാഹു തങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ അറിയിച്ചു കൊടുക്കുകയുണ്ടായി. എൻ്റെ റബ്ബ് എനിക്ക് ഏറ്റവും നല്ല അവസ്ഥ നൽകി. ഞാൻ പൊട്ടക്കിണറ്റിലായിരുന്നു, അവിടെ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊട്ടാരത്തിൽ ഏറ്റവും നല്ല അവസ്ഥയിൽ എന്നെ എത്തിച്ചു. അങ്ങനെയുള്ള അള്ളാഹുവിനോട് ഒരിക്കലും ഞാൻ വഞ്ചന കാണിക്കുന്നതല്ല എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയുണ്ടായി. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്, എത്ര വലിയ പാപത്തിൻ്റെ അവസ്ഥകൾ മുമ്പിൽ വരികയാണെങ്കിലും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർക്കുന്നത് കാരണത്താൽ ആ പാപത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് പാപകരമായ അവസ്ഥകൾ വരുമ്പോൾ അള്ളാഹുവിൽ നിന്നും കാവൽ ചോദിക്കുകയും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർക്കുകയും ചെയ്യണമെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ രക്ഷിതാവ് എനിക്ക് ഏറ്റവും നല്ല അനുഗ്രഹങ്ങൾ നൽകിയെന്ന് പറഞ്ഞതിലൂടെ സുലൈഖയെ അറിയിക്കുകയാണ്, നിങ്ങൾക്കും അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അള്ളാഹുവിനെ ഒരിക്കലും നിങ്ങൾ വഞ്ചിക്കാൻ പാടില്ല, ആ അള്ളാഹുവിനെ ഒരിക്കലും നിങ്ങൾ മറക്കാൻ പാടില്ല എന്ന ഉപദേശം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈഖക്ക് നൽകുകയാണ്. ഇവിടെ റബ്ബ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹു അല്ല, നേരെ മറിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ രക്ഷകർത്താവായ മിസ്രിലെ അധികാരിയാണെന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ആശയം ഒന്നു തന്നെയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈഖയെ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ രക്ഷാധികാരിയായ മിസ്രിലെ അസീസ്, അദ്ദേഹം എനിക്ക് ഏറ്റവും നല്ല സൗകര്യം ചെയ്തു തന്നു. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ വഞ്ചിക്കുന്നതല്ല. എനിക്ക് ചെറിയൊരു കാലത്തെ സൗകര്യം മാത്രമാണ് അദ്ദേഹം ചെയ്തു തന്നിട്ടുള്ളത്. പക്ഷേ ഏ സുലൈഖ, നിന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്, എന്നേക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ അവരെ വഞ്ചിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ തെറ്റാണ്. ഈ പ്രവർത്തനത്തിൽ നിന്നും നിങ്ങൾ പിന്മാറണമെന്ന ഉപദേശവും യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖക്ക് നൽകുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പാപത്തിൻ്റെ അവസ്ഥകൾ അദ്ദേഹത്തിന് മുമ്പിൽ തുറക്കപ്പെട്ടപ്പോൾ, പാപത്തിൻ്റെ അവസ്ഥകൾ അദ്ദേഹത്തിന് മുമ്പിൽ ഉണ്ടായപ്പോൾ അദ്ദേഹം മൂന്ന് കാര്യമാണ് ചെയ്തത്. ഒന്ന്, അദ്ദേഹം അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു. രണ്ട്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്തു. മൂന്നാമതായി ആ പാപകർമ്മത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള മാർഗം തേടുക എന്നുള്ളതാണ്. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം സുലൈഖ എന്നുള്ളത് ആ കൊട്ടാരത്തിലെ അധികാരിയായ സ്ത്രീയാണ്. അതുകൊണ്ട് അധികാരങ്ങൾ സുലൈഖയുടെ കയ്യിലാണ്. സുലൈഖ ഉദ്ദേശിച്ച കാര്യങ്ങൾ സുലൈഖക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ സുലൈഖക്ക് നന്മ പറഞ്ഞു കൊടുക്കുകയും അവളെ നന്മയിലോട്ട് തിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പാപത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള മാർഗമെന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സിലാക്കുകയും ആ മാർഗത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതുപോലെ തന്നെ ഓരോ വ്യക്തികളും പാപത്തിനുള്ള അവസ്ഥകൾ മുമ്പിൽ വരുമ്പോൾ ആ പാപത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള മാർഗം തിരഞ്ഞെടുക്കണമെന്ന് വലിയ സന്ദേശം ഈ ആയത്തിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് പാപങ്ങൾ മുമ്പിൽ വരുന്ന സന്ദർഭത്തിൽ എല്ലാ ഓരോ വ്യക്തികളും ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റുമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ ഈ ഒരു സംഭവത്തിന്റെ ബാക്കി തന്നെയാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈഖയുടെ ഈ ഒരു കുതന്ത്രത്തിൽ നിന്നും രക്ഷ പ്രാപിച്ച കാര്യത്തെ അറിയിച്ചിരുന്നു. അതിനെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.